മഴയുണ്ട് എല്ലായിടത്തും. ഇന്ന് കേരളം മൊത്തം അതിതീവ്ര മഴയെന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇവിടെയും അതേ അവസ്ഥ തന്നെയാണ്. അതിതീവ്ര മഴയെന്നൊക്കെ തന്നെ പറയാം ഇതിന്. അതിതീവ്ര മഴയെന്ന് ഇതിനെ പറയാൻ പറ്റില്ല, എന്നാലും മോശമല്ലാത്ത രീതിയിലുള്ള മഴ പെയ്യണുണ്ട്. ഇടയ്ക്ക് തോർന്നു, എന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ മഴ പെയ്യണുണ്ട്. അന്തരീക്ഷം കണ്ടിട്ട് ഇന്ന് തോരുന്ന ലക്ഷണമൊന്നുമില്ല. എല്ലായിടത്തും മഴയാണോ? ആരും ഒന്നും പറയുന്നില്ലല്ലോ. മഴ വിശേഷങ്ങളൊക്കെ എല്ലാരും പറയൂ.
രാക്സ് ഡ്രാക്സ് ഹായ് പറയുന്നുണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാക്സ് ഡ്രാക്സ് രാഖ് ഡ്രാഖ്. എവിടെ വീട്? ഇവിടെ നല്ല മഴ. എവിടെയാണ് സ്ഥലം രാഖ്? എല്ലായിടത്തും ഒന്ന് മഴയല്ലേ പറഞ്ഞിരിക്കുന്നത്. ട്രിവാ ആ ട്രിവാൻഡ്രം തന്നെയാണ് ഞാനും. ട്രിവാൻഡ്രത്ത് എവിടെ?
ഇത് കാട്ടായിക്കോണം. കാട്ടായിക്കോണം അറിയോ? ചെമ്പഴന്തി പോത്തൻകോട് റൂട്ടില് വിളപ്പിൽശാല. ആ ഓക്കെ ഓക്കെ. ചെമ്പഴന്തി പോത്തൻകോട് റൂട്ടില് കാട്ടായിക്കോണം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ടല്ലോ. വിളപ്പിൽശാല ഫേമസ് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യമല്ലേ? കഴിഞ്ഞ പ്രാവശ്യമാണോ അതിന് മുന്നത്തെ പ്രാവശ്യമാണോ? കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലേ ബന്ദി കൃഷി, ബന്ദിത്തോട്ടം വിളപ്പിൽശാല. അറിയില്ല, കേട്ടിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ. പോത്തൻകോട് ചെമ്പഴന്തിയൊക്കെ കേട്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. ചെമ്പഴന്തി കേട്ടിട്ടുണ്ടാവുമല്ലോ, അതിന്റെ അടുത്തായിട്ട് വരും. ഓന്ന് പറയുന്നുണ്ട്. ബന്ദികൃഷിയുടെ കാര്യമായിരിക്കും അല്ലെ ഓന്ന് പറഞ്ഞ. സുമിത് അച്ചു ഹായ് പറയുന്നുണ്ട്. ഹായ് സുമിത്. രാഖ് ആ എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. എല്ലായിടത്തും മഴ തന്നെയാണെന്ന്. ഉല്ലാസ് ബാബു ഹായ് പറയുന്നുണ്ട്. ഹായ് ഉല്ലാസ്. എല്ലാരും മഴയും ഞായറുമായിട്ട് അങ്ങനെ ഇരിക്കുകയാണല്ലേ? ഡാക് ട്രാക്ക് സുമിത് ഹായ് പറയുന്നുണ്ട്. ഉല്ലാസ് ബാബു ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഉച്ചഭക്ഷണത്തിന് സമയമായോ? മണി എത്രയായി? ഉച്ചഭക്ഷണം കഴിഞ്ഞില്ല. ആ രാഖ് ബാബുവിനെ വിളിക്കുന്നുണ്ട്. ഏ, രാഖ് ചാനലാണോ? അതേന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. എന്റെ ഏതെങ്കിലും ഷോർട്സിലെങ്ങാനും ഒരു കമന്റ് ഇട്ടിരുന്നാലേ ഞാൻ സബ് ചെയ്യാം. ഏത് ടൈപ്പ് വീഡിയോസ് ഇടുന്ന? രണ്ട് മണി ആയിട്ടും കഴിച്ചിട്ടില്ല. ആ ഇവിടെ നഴ്സറിയൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ സമയത്തിന് കഴിപ്പൊന്നും നടക്കൂല. എപ്പോഴെങ്കിലും തന്നെ ഒന്ന് കഴിക്കാൻ വെച്ചാൽ ഒരിക്കൽ കയറിയപ്പം രാക്സ് ഡ്രാക്സ് കഴിക്കാന്ന് വെച്ചാൽ ഒരിക്കൽ ഒരു ഒരു പ്രാവശ്യം കഴിക്കാൻ പോയത്. അപ്പോഴിവിടെ ഒരാൾ വിളിച്ചു, പിന്നെ ഇങ്ങോട്ട് വന്ന്. എൻ്റെ പേര് രാഖി. Okay okay. ഇവിടെ വിളിച്ചപ്പോ പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോ പിന്നെ പെരുമഴ. ഇനി കുറച്ച് കഴിയട്ടെ. എന്ത് ടൈപ്പ് വീഡിയോസ് ഇടുന്ന രാഖി?
പോയോ എല്ലാരും? എവിടെയാണ് വീടെന്ന് ഉല്ലാസ് ബാബു ചോദിക്കുന്നത്. ഞാൻ ട്രിവാൻഡ്രം ആ, കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്ത്. രാ ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്താണോ ഇല്ല എന്ന് പറഞ്ഞ്? എന്താ രാഖി ഇല്ല എന്ന് പറഞ്ഞേ? ഞാൻ എന്തെങ്കിലും ചോദിച്ചതിന് മറുപടി പറഞ്ഞതാണോ? വീട്ടിൽ ആരൊക്കെയുണ്ട് രാഖി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ രാഖി. ആ, രണ്ട് പെൺകുട്ടികളാണ്. അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് ആ, പുറത്താണ്. പിന്നെ കൊ- ഒരു പശുവുണ്ട്, കുറെ കോഴിയുണ്ട്, ഒരു പട്ടിയുണ്ട്, കിളിയുണ്ട്, കുറെ പച്ചക്കറി കൃഷി ടെറസിലുണ്ട്. ആ പിന്നെ ഇപ്പൊ കാണുന്നത് എന്റെ നഴ്സറിയാണ്. ഉം. അങ്ങനെ നഴ്സറിയും കാര്യങ്ങളും കൃഷിയുമായിട്ട് അങ്ങനെ നടക്കുന്നു ഇപ്പൊ. ഡാൽവിൻ ഹായ് വന്ന് ഡാൽവിൻ ഹായ് പറയുന്നുണ്ട്. ക്രിസ്ത്യാണോ ഡാൽവിനസ്? ഉല്ലാസ് ബാബു, അനുവിന്റെ വീട് ആ, അവിടെയാണോ സാർ മേജിക്? അനുവിന്റെ വീട് അവിടെയാണോ? Star magic. ഓ, star magic അനുവോ? ഉം, അതാരാ സ്റ്റാർ മാജിക്കിലെ ഒരു ആ, മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്രിസ്റ്റിയാണോ ഡാൽവിൻ? ഡാൽവിൻ എന്നുള്ള പേര് കേട്ടപ്പോ എനിക്ക് പെട്ടെന്ന് ക്രിസ്റ്റിയാണ് ഓർമ്മ വന്നേ. ഹാ ഹാ, അത് തന്നെ അല്ലെ? ക്രിസ്റ്റിയെ എടുത്ത് കളഞ്ഞോ? ഉം, കണ്ടുപിടിച്ചു. ആ ഡാൽവിൻ എന്നുള്ള പേരുള്ളത് കൊണ്ട് കണ്ടുപിടിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കൊറേ നാളായല്ലേ നമ്മള്. ആ, ഞാൻ live ഇടാറില്ല ഇപ്പൊ.
ഈ സ്റ്റാർ മാജിക് അനു എന്ന് പറയുന്നത് ഒരു ആം, ഇതൊക്കെ നടത്തുന്നതാണോ? ഒരു ഷോപ്പൊക്കെ നടത്തുന്നതാണോ? മഴയാണല്ലോ എന്ന് ഡാൽവിൻ പറയുന്നു. ക്രിസ്റ്റി പറയുന്നുണ്ടോ? അതെ അതെ ക്രിസ്റ്റി, നല്ല മഴ. മഴയെന്ന് വെച്ചാ ഒരു രക്ഷയില്ലാത്ത മഴ. ഇന്നലെ ഇത്രയും മഴയില്ലായിരുന്നു, ഇന്ന് മഴ ഇത്തിരി കൂടുതലാണ്. ഫ്ലവേഴ്സ് കാർമേഘത്തെ അനുവിന്റെ. ഞാൻ ഈ ടി വി സീരിയൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണാറില്ല. അതുകൊണ്ട് ഈ പേരൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവാൻ കുറച്ച് പാടാണ്. ഒരു പയ്യനുള്ളത് ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ എന്തോ ഒരു ടീ ഷോപ്പ് അങ്ങാണ്ട് നടത്തുന്ന അവനിങ്ങനെ കോമഡി ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അനു എന്ന് പറയുന്നത് ആണോ പെണ്ണോ? ഡാൽവിൻ എസ് ഗേൾ എന്ന് പറയുന്നുണ്ട്. അനു ആണോ ഗേൾ എന്ന് പറയുന്നത്? അനുവിനെയാണോ? ആണ്, അങ്ങനെയാണെങ്കിൽ എനിക്കറിയില്ല, എനിക്കറിയില്ല. ടി വിയുടെ മുമ്പ് ചെന്നിരിക്കാനുള്ള സമയം കിട്ടാറില്ല. അതാണ് യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. ടിവിയുടെ മുമ്പ് ചെന്നിരിക്കുവായിരുന്നെങ്കിൽ നമ്മൾ ചാനൽ മാറി മാറി എന്തെങ്കിലുമൊക്കെ കാണുമായിരുന്നല്ലോ. അതിനുള്ള സമയം എന്ന് പറയുന്നത് ഉണ്ടാവാറില്ല. ഉല്ലാസ് ബാബു തങ്കച്ചൻ അതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല കേട്ടോ. ഒരു പയ്യനെ ഞാൻ ഒരു ദിവസം ഈ ഇതിലെ സ്റ്റിച്ചിങ് ഈ സ്റ്റിച്ചിങ് സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ പോയപ്പോ ആ, അവൻ അവിടെ വന്നു. അപ്പൊ അവിടെ ഉല്ലാസ് ബാബു പെണ്ണ് എന്ന് പറയുന്നുണ്ട്. ആ അറിയില്ല ഉല്ലാസേ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ആ കട നടത്തുന്ന ആ കടയുടെ പേര് ഞാൻ മറന്നുപോയി. ആ, എന്തോന്ന് ഒരു ഒരു ഇതാണ്, എന്തോന്നാണ്, ടീ ഷോപ്പ്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അവൻ അവിടെ വന്നിട്ട് ഇങ്ങനെ സാധനങ്ങൾ എന്തൊക്കെയോ വാങ്ങണുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു ആ, അവനിങ്ങനെ സ്റ്റാ ഇതിന്റെ എന്തോ കോ- ഏതോ കോമഡി ചെയ്യുന്നതാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കുറെ ഗ്ലിറ്ററിങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഒരു പയ്യനെ ഞാൻ കണ്ടു. അല്ലാതെ അറിയില്ല. ഇതൊക്കെ നമ്മൾ ഈ സ്ഥിരം ടി വി കണ്ടുകൊണ്ടിരുന്നാലല്ലേ നമുക്ക് ഇവരുടെയൊക്കെ പേര് പറയുമ്പോ മനസ്സിലാവുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം പേര് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ആളിനെ അറിയാമെങ്കിൽ തന്നെയും പേര് പറയുമ്പം ചിലപ്പം പിടികിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഓർമ്മശക്തി വളരെ വളരെ കുറവാണ്. ഏഹ് എവിടെ വീട്? മെഡിക്കൽ കോളേജിലെ അവിടെ. മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് ഇങ്ങ് വരണം. ചെമ്പഴന്തി പോത്തൻകോട് റൂട്ടിലാണ്. ചെമ്പഴന്തി കഴിഞ്ഞിട്ട് വരണം സിറ്റിയിലെന്ന് വരുമ്പം. മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് ശ്രീകാര്യം കഴിഞ്ഞ് ചെമ്പഴന്തി പോത്തൻകോട് റൂട്ട്. ഉം, കാട്ടായിക്കോണം കാട്ടായിക്കോണം എത്തണ്ട മുൻ അതിനു മുന്നെയാണ്. ചെമ്പഴന്തി എന്നൊക്കെ പറയുമ്പോ എല്ലാവർക്കും അറിയാലോ. പോത്തങ്കോടും ചിലർക്കൊക്കെ അറിയായിരിക്കും. എന്നാലും ചെമ്പഴന്തി എന്ന് പറയുമ്പോ എല്ലാവർക്കും മനസ്സിലാവും. ക്രിസ്റ്റിയുടെ നാട്ടിൽ മഴയില്ലേ? ക്രിസ്റ്റി ക്രിസ്റ്റി പോയോ? ആംബുലൻസുകൾ ചീറിപ്പായുന്നൊരു റോഡാണിത്. ആ വെഞ്ഞാറമൂട് ഭാഗത്തു നിന്നൊക്കെ മെഡിക്കൽ കോളേജിലോട്ടൊക്കെ പോകുന്ന ആംബുലൻസുകൾ മിക്കവാറും എല്ലാം ഇതുവഴിയാണ് പോകുന്നത്.
ഇന്നെന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കണുണ്ട് ഉല്ലാസ്. അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഒരു പാവയ്ക്ക അച്ചാറുണ്ട്, കോവയ്ക്ക മെഴുക്ക് വരട്ടിയുണ്ട്, പിന്നെ ഇന്നലത്തെ മീൻകറിയുണ്ട്. അതൊക്കെ തന്നെയാണ് സ്പെഷ്യൽ.